നമസ്കാരം. hema committee report വന്ന ശേഷം എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ച് എന്ന് പറയുന്ന പെണ്ണുങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഞാൻ അവരെ ആക്ഷേപിക്കുകയല്ല. ഈ കുറെ കാലം മുമ്പാണല്ലോ ഈ റിപ്പോർട്ട് പുറത്ത് വന്നത്, ഒരു 4-5 കൊല്ലം മുമ്പ്. അന്ന് മുതൽ ഇന്ന് വരെ പറയാത്ത കാര്യങ്ങൾ ഇപ്പൊ ഒരു റിപ്പോർട്ട് പുറത്തു വരാൻ കാത്തിക്കാണ് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനു മുമ്പ് ഈ പീഡിപ്പിച്ച കാര്യമൊക്കെ എന്താ പറയാത്ത? ഈ പീഡനം ഇല്ലായിരുന്നോ? പെട്ടെന്ന് പൊട്ടിമുളച്ചതായിരുന്നോ? എന്നാലും അവിടെ നിൽക്കട്ടെ. ദേ ഒരു പെണ്ണ് ഇവിടെ നിവിൻ പോളിക്കെതിരെ ഒരു പീഡനം, ഒന്നല്ല 2 ദിവസം റൂം അടച്ചിട്ട് പീഡിപ്പിച്ചു, നല്ല രീതിയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോ അത് ഒരു നാണോ മാനോ ഉളുപ്പില്ല എന്നാണ് പറയുന്നത്. 15, 16 കൃത്യമായ തീയതി, 17-ാം തീയതി 36 ദുബായിൽ നിന്ന് പോന്നേക്കണേ. അപ്പൊ അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നിന്ന് പറയുന്ന ഇന്റർവ്യൂവില് അരുൺ അതിനെ പൊളിച്ചെടുക്കുന്നത് കണ്ടു. അപ്പോ ആദ്യം പറഞ്ഞ എന്താണ്? മൊബൈൽ ഫോണ് പിടിച്ചു വെച്ചേക്ക നിവിൻ പോളിന്റെ കയ്യിലായിരുന്നു, അല്ലെങ്കിൽ ആ ടീമിന്റെ കയ്യിലായിരുന്നു, അതുകൊണ്ട് എനിക്കൊന്നും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന്. അപ്പൊ നിവിൻ പോളിന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് ഈ ഭർത്താവ് നാട്ടിൽ നിന്ന് മാഗ്മ ട്രിപ്പിലൂടെ ടിക്കറ്റ് അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവിടെ തന്നെ പൊളിഞ്ഞു, മൊത്തം പൊളിഞ്ഞു. ഇവിടെ ഇപ്പൊ vineeth sreenivasan പറയുന്നു, ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ nivin pauly തന്റെ ലൊക്കേഷനിൽ തന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തെളിവടക്കമാണ് പുറത്തു വന്നത്, ഡിജിറ്റൽ തെളിവുകൾ. അതായത് ആ ലൊക്കേഷൻ ഷൂട്ട് നടക്കുമ്പോൾ ഡേറ്റും ആ സമയവും ഉൾപ്പെടെയുള്ള പിന്നെ ആ രേഖകൾ. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് nivin pauly ഹോട്ടലിൽ താമസിച്ചിട്ടുള്ള ഹോട്ടൽ ബില്ല്, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ മറ്റൊരു വെബ് സീരീസിന്റെ ഷൂട്ടിങ്ങിനായിട്ട് പോയ ആ ഒരു നിർമ്മാതാവിന്റെ അല്ലെങ്കിൽ ആ സംവിധായകന്റെ ആ സംഭാഷണം, അങ്ങനെയെല്ലാം മുഴുവൻ പുറത്താണ്, മുഴുവൻ രേഖകളും പുറത്ത്. അതായത് nivin pauly എന്ന ചെറുപ്പക്കാരൻ, ആ നടൻ യാതൊരു തെറ്റും ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ലെന്ന് തെളിയാണ്. ഞാൻ ആലോചിക്കുന്നത്, സ്വന്തം നാണോ മാനത്തിനും വില കൽപ്പിക്കാത്ത ഇവറ്റകളൊക്കെ എന്താ ചെയ്യുന്നത്? ഒരു പെണ്ണും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത് മറച്ചു വെക്കുന്ന ഒരു കാലമാണ്. മറച്ചു വെച്ചിട്ട് എങ്ങനെയെങ്കിലും പോവാ. ഇനി കേസ് വന്നാൽ തന്നെ അവരുടെ പേരോ കാര്യങ്ങളോ വെളിപ്പെടുത്താത്ത തന്നെ ആ ഉദ്ദേശത്തില. ഇവിടെ ഇരയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് സത്യത്തിൽ ഇവിടെ ഇരകളാകുന്നത് പുരുഷന്മാരാണത് വേറെ കാര്യം. പക്ഷെ ഇരയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഇര എന്ന ഒറ്റ കാരണം കൊണ്ട് അവരുടെ പേര് വിവരങ്ങൾ മറച്ചു വെക്കും, ഒരു പെണ്ണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. അത്രയൊരു പ്രിവിലേജ് അവർക്കുണ്ട്. ഒരു നിലയ്ക്കും ഈ കാര്യങ്ങൾ പുറത്തു വരില്ല എന്ന് അറിയുന്നുണ്ടായിരിക്കും ഈ പണിയുടെ കാര്യമൊക്കെ പറയുന്നത്. കുറച്ച് കഷ്ടമാണ്. ഏതായാലും vineeth sreenivasan പറയുന്ന കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാം.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift, same day.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പൊ എനിക്ക് 4 ദിവസേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ 14-നാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. 14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ 14 തൊട്ട് 15 വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ.
അപ്പൊ നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു 3, 3:15 ആയിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ
അതെവിടെയായിരുന്നു ഷൂട്ടിങ്? അങ്ങനെ പറഞ്ഞോ? കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ
എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. 14th എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. 15th വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CCTV footage കിട്ടുമല്ലോ ഈസിലി.
ഉം. ഉം ഉം ഉം.
അതില് പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ 100-300 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ.
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ആണ്.
അവരെല്ലാം വിറ്റ്നസ്
അതെ അതെ, അതൊരു സംശയമില്ല. 14th to 15th early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ.
ആ,
അതുകൊണ്ട് എനിക്കത് 100% പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ 14, 15 അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് 100% പറയാൻ പറ്റും. ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും. ക്രൗൺ പ്ലാസയുടെ CCTV footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറുമാണ് ആങ്കറുമാണ്.
ആങ്കറുമാണ്.
അപ്പൊ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
Okay okay.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് 100,000 പ്രൂഫ് കിട്ടും. ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ?
ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഒരു
ഡേ ഫുൾ അല്ല, അന്ന് ഒരു 3 മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
Okay okay. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? അതിനുശേഷം
നമുക്ക് 15th early morning കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 16-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് നിവിന്റെ പോർഷൻ 15-ാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
കാരണം ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിന് ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞത് കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ഏത് ഈ വൈറലായ വീഡിയോ ആണോ നമ്മുടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം?
അതെ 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 അത് അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ്.
ആ ഹാ ഹാ
14th രാവിലെ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷൻ, പിന്നെ സ്റ്റേജിലുള്ള പോർഷൻ, പിന്നെ ക്രൗൺ പ്ലാസയിൽ ഉള്ള നിവിന്റെ കംപ്ലീറ്റ് സീൻസ്.
ആ
കാര്യം വിനീതിന്റെ കൂടെ ഈ പറഞ്ഞ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, അതും വിനീത് മാത്രമല്ല, ഒരു വലിയ ക്രൗഡ് തന്നെ ഉണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടൊരു വലിയ വിഭാഗം തന്നെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും ഉള്ളപ്പോ അത്രയും ആൾക്കാരുള്ള ആ സ്ഥലത്ത് ഈ nivin pauly ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ആ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ, ഇനി അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ഈ വിനീത് ശ്രീനിവാസന്റെ ലൊക്കേഷനിൽ നിന്ന് നേരെ ദുബായി പോയി കഴിഞ്ഞാലും ഇയാൾ അവിടെ എത്തുമ്പോഴത്തേക്ക് മറ്റേ ആളെങ്കിൽ പോന്നേക്കണ്. പിന്നെ ഈ വായുവിലൂടെ പീഡിപ്പിക്കുന്ന കാര്യം നമുക്കറിയില്ല എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു സംഭവം നടക്കണമെങ്കിൽ ഇവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് വേണമെന്നാണ്. പക്ഷെ ഇവിടെ അത്തരത്തിൽ അവർ ഒരു സ്ഥലത്ത് ഇല്ലായിരുന്നു എന്ന് ഇപ്പോ രേഖയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോ ഈ ഭാരതീയ ന്യായ സംഹിതയിൽ ആപ്ലിക്കബിൾ ആണെന്ന് ഒരു പക്ഷെ ആ പാവം പെണ്ണ് അറിഞ്ഞിട്ടുണ്ടാവില്ല. പാവം പെണ്ണെന്ന് പറയാൻ പ്രയാസമാണ്, എങ്കിലും ഒന്ന് പറയാം, ആലങ്കാരികമായിട്ട് പറഞ്ഞൊന്ന് കൂട്ടിയാൽ മതി. അതിലൂടെ ഹസ്ബൻഡിന്റെ സപ്പോർട്ടും, അവിടെ ഹസ്ബൻഡും കുട്ടിയും കൂടെ കിടന്നുറങ്ങുന്നത് അവിടെ CCTVയിലൂടെ കാണിച്ചു കൊടുത്തത്രേ. നേരത്തെ പറഞ്ഞു വേറെ ഏതോ കസിനോ ആരോ ഉണ്ട് എന്നുള്ളത്. അതായത് അരുൺകുമാറുമായിട്ടുള്ള ലൈവിൽ കുറച്ചു നേരം സംസാരിച്ചത് സകലത് പൊളിഞ്ഞടുങ്ങി. നോണ പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കഥ നേരത്തെ ഉണ്ടാക്കിയിട്ട് ഈ nivin pauly ആ ദിവസങ്ങളിൽ എവിടെ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ. അന്ന് താൻ എറണാകുളത്തായിരുന്നു എന്നും എറണാകുളത്ത് ആ ദിവസങ്ങളിൽ എന്നെ ഇന്ന ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഏറ്റേനെ.
ഇനി അതല്ലെങ്കിൽ വേറെ nivin pauly പറഞ്ഞു വെച്ചിട്ട് വേറെ ആരെങ്കിലും തന്നെ ദുബായിൽ വന്ന് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു ഓക്കെ ഏറ്റേനെ. പക്ഷെ ഇത് nivin pauly തന്നെ 2 ദിവസം തന്റെ ഫോണും പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ വേറെ ഗുണ്ടകളും ചേർന്നിട്ട് വേറെ ഏതോ ഒരു പെണ്ണെന്തോ ശ്രേയോ അങ്ങനെ ആരോ ഉണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാം കൂടി ചേർന്നിട്ട് അവിടെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ പച്ച നോണയല്ലേ പറഞ്ഞത്? അപ്പോ ഒരു പെണ്ണ് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ അവൾക്ക് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കും എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസം അങ്ങ് പറയാന്ന? ഇവിടുത്തെ ആണുങ്ങളെന്ന് പറഞ്ഞ എന്താ ഒക്കെ ഏരപ്പാള, എന്താ കരുതിയേക്കണത്? ഇനി വേറെ കുറച്ചെണ്ണം പരാതിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അവരെ ആക്ഷേപിക്കുന്നതൊന്നുമല്ല. അവർക്ക് ഈ പറഞ്ഞ 3-4 വർഷം മുമ്പ് റിപ്പോർട്ട്, hema committee റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിവൃത്തി കൊണ്ട് സർക്കാർ എടുത്ത് പുറത്തിട്ടു. hema committee റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവർക്ക് എന്താ അന്ന് അവർക്ക് അറിഞ്ഞൂടെ മൊഴി കൊടുത്തു എന്നുള്ളത്? അത് അന്ന് പറഞ്ഞൂടെ? ഈ പീഡിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ പുറത്തേക്ക് വരൂലല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന 2-3 കാര്യങ്ങളാണ്. സിനിമയിൽ പീഡനങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പീഡനങ്ങളെന്നല്ല പറയാ, അഡ്ജസ്റ്റ്മെന്റ് എന്നാ പറയാ. ആ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത്തരം കേസുകളിൽ അഡ്ജസ്റ്റ്മെന്റിൽ വഴങ്ങിക്കൊടുത്തും അതിനെ കൂടെ നിന്നതിന് ശേഷം അവസരം കിട്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നീട് പുറത്താക്കുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ഒരുതരം ചൊറിച്ചിലാണ് ഇപ്പൊ വരുന്ന പരാതികൾക്ക് മിക്കതിന്റെയും പിന്നിൽ. എല്ലാം ഞാൻ പറയില്ല, മിക്കതിന്റെയും പിന്നിൽ. അല്ലാത്ത കേസുകൾ കുറെ പരാതികളൊക്കെ പറയുന്നത് കേട്ടു. ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ആ സിനിമ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞു വന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവരുടെ ഇന്റർവ്യൂകൾ പല ഇന്റർവ്യൂകളും ഞാൻ കണ്ടു. അതാണ് നിലപാടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സിനിമ വേണ്ട. അതുപോലെ ഒരു സിനിമ സീന് അഭിനയിച്ചു കഴിഞ്ഞ ശേഷം അഡ്ജസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമ നീക്കും. നിങ്ങൾ ആ സീന് നീക്കിക്കോ, എനിക്ക് സൗകര്യമല്ല വരാൻ, ഞാനതിൽ അഭിനയിച്ചില്ല എന്ന് കരുതിക്കോളാം എന്ന് പറയുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ പെണ്ണുങ്ങളും ഇന്റർവ്യൂവിലും ഒന്ന് പറഞ്ഞു. അതിനെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഇതെന്താണ്? ഇത് യാതൊരു ഒരു ഇതുമില്ലല്ലോ. റിപ്പോർട്ടറിൽ അരുൺകുമാർ പൊളിച്ചടുക്കിയതാണ് ആ പെണ്ണിനെ. ആ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും അറിയാം ആ പെണ്ണ് പറയുന്നത് പച്ച നുണയാണെന്നുള്ളത്. സ്വന്തം ശരീരം വേറൊരുത്തൻ ഉപയോഗിച്ചു എന്ന് നുണ പറയണ എന്തിനാ? അല്ല, എന്തിനാണ് അതിന്റെ ആവശ്യം? അതും കെട്ടിയവനും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് നാട്ടുകാർ മുഴുവൻ കേൾക്കുന്നില്ലേ? എത്ര ബ്ലർ ചെയ്ത് കഴിഞ്ഞാലും ആ നാട്ടുകാർക്ക് അറിയില്ലേ ഈ സംഭവങ്ങൾ? ഇതിന് കാണുമ്പോ രൂപം കാണുമ്പോ ഈ പെണ്ണാണെന്ന് അറിയില്ലേ? അപ്പൊ nivin pauly എന്നല്ല, ആ ഹോട്ടലിൽ ഉണ്ടായിരുന്ന വേറെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് കരുതൂലേ? അതോ ഇനി nivin pauly എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും ആണോ പെണ്ണ് ഉദ്ദേശിക്കുന്നത്? അറിയില്ല. ഏതായാലും കുറെ പേര് ഉപയോഗിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ഒന്നല്ല, മൂന്നോ നാലോ പേരുണ്ടായിരുന്നു, ഗുണ്ടകളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഒരു നാണോ മാനോ ഉളുപ്പുമില്ലാതെ ഇമ്മാതിരി പച്ച നുണ പറയുമ്പോൾ നേരിൽ പറ്റിയ കളവാണ്ടേ? നുണ പറയാൻ പാടുണ്ടോ? ഇവിടെ ഇത്രയും മീഡിയകൾ തെളിവ്, ഹോട്ടൽ ബില്ല്, ക്യാമറകൾ, അതിൽ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങൾ, അതിന്റെ തീയതികൾ, ആ വിഷ്വൽസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിവിൻ പോളിക്ക് രക്ഷപ്പെടാൻ പറ്റിയത്. nivin pauly എന്താ പറഞ്ഞത്? എന്റെ കയ്യിൽ ഒരു തെളിവുമില്ല, ഞാൻ ഈ വിവരം അറിഞ്ഞു, നേരെ നിങ്ങളുടെ മുന്നിൽ വന്നു. ഇനി നാളെ തെളിവുകൾ ഉണ്ടാകുമായിരിക്കും, ഞാനിത് എവിടെ പോകണമെന്ന് വെച്ചാൽ അവിടെ വരെ പോകും. ഞാൻ പറയുന്നത് ഇമ്മാതിരി കള്ളക്കേസ് കൊടുക്കുന്ന പെണ്ണുങ്ങൾ ഏത് പെണ്ണായാലും ശരി തന്നെ തിരിച്ചു കൊടുക്കണം കേസ്. nivin pauly നേരെ തിരികെ കേസ് കൊടുക്കണം, നല്ല നഷ്ടപരിഹാരത്തിന് തന്നെ കേസ് കൊടുക്കണം. കയറി ഇറങ്ങട്ടെ, കുടുംബം തറവാടും വിട്ടിക്കാണ്ട് നഷ്ടം കൊടുക്കട്ടെ. ഈ നാണോ മാനോ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ലല്ലോ, ആണുങ്ങൾക്ക് ഉണ്ടല്ലോ. ഞാനൊരു ആണായതുകൊണ്ട് സംസാരിക്കുന്നതല്ല, ഈ അടുത്ത കാലത്തായിട്ട് ഈ കുറച്ച് കേസുകളും കാര്യങ്ങളും കൂടുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്.
ആർക്കും ആരുടെ മേലും ആരോപണം ഉന്നയിക്കാം, അതിനൊരു യാതൊരു തെളിവും വേണ്ട. ഒരു പെണ്ണങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കേസായി പുകിലായി. എന്ത് ആണ് പറഞ്ഞാൽ എന്ത് വിലയില്ലേ? ഇവിടെ ആണുങ്ങൾ എന്ത് കഷ്ടപ്പെടുന്നില്ലേ? ആണുങ്ങൾക്ക് എന്താ വിഷമമില്ലേ? ആണ് പീഡനം അനുഭവിക്കുന്നില്ലേ? ഇതൊന്നും ചെയ്യുന്നില്ലേ? അത് അവരെല്ലാവരും സ്വർഗത്തിലാണോ? ഇനി ഒരു കുടുംബ കോടതിയിൽ ഒരു കേസുണ്ടെന്നുണ്ടെങ്കിൽ ആ കേസ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ ആണ് പെണ്ണിന് ചെലവിന് കൊടുക്കണം, ആണ് പെണ്ണിന് നഷ്ടപരിഹാരം കൊടുക്കണം. എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ നിയമമാണത്? അവൻ ജീവിതകാലം മുഴുവൻ അവരെയും കുട്ടികളെ തീറ്റിപ്പോറ്റി, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന കാലം മുഴുവൻ തീറ്റിപ്പോറ്റി, ബുദ്ധിമുട്ടിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത വിധത്തിലാക്കി. ഈ നിയമത്തെ പേടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഓൾ ഓനെ കളഞ്ഞിട്ട് ഒരൊറ്റ പോക്കങ്ങോട്ട് പോയത്. എല്ലാം വാരിക്കെട്ടി, സകലതും വാരിക്കെട്ടിയിട്ട് ഓളെ നേരെ പടിയിറങ്ങി കൂടുകൊടുക്കാൻ വാരിക്കെട്ടി അങ്ങ് പോയതിനു ശേഷം അവിടെ ചെന്നൊരൊറ്റ കേസ്, അവന്റെ പേരിൽ കേസ്, അവന്റെ മാതാപിതാക്കളുടെ പേരിൽ കേസ്, അവന്റെ സഹോദരങ്ങളുടെ പേരിൽ കേസ്, സകലരുടെ പേരിലും കേസ്. അവിടെ പീഡന വീരനായിട്ട് അല്ലെങ്കിൽ സ്ത്രീധന വില്ലനായിട്ട് ഇങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ എടുത്ത് വെച്ച് വെക്കുകയാണ്. അവന്റെ ഫോട്ടോ നേരത്തെ ഇങ്ങനെ വെക്കുകയും ചെയ്യും. അതേസമയം ആ പെണ്ണാട്ടെ നിയമത്തിന്റെ പരിശീലനം ഒതുങ്ങുകയും ചെയ്യും. ഇവിടെ തുറന്നിടണം. നിവിൻ പോളിക്കെതിരെ ഇത്തരത്തിൽ വെറുതെ പറയുമ്പോൾ ആ പറഞ്ഞ ആളുടെ മുഖം വെളിവാക്കണം. നാണം കെടട്ടെ കുറച്ച്. കാരണം നാണം കെടുന്നതിന്റെ സുഖം അവരും കൂടി അറിയണം. എന്നാൽ ഇത്തരത്തിലുള്ള ആ വൃത്തികെട്ട പരിപാടിയും കൊണ്ട് ഇറങ്ങുന്ന ആര് തന്നെ ആയിരുന്നു, അത് ആണായാലും പെണ്ണായാലും അവർ കൂടി വിവരം അറിയുള്ളൂ. അല്ലാതെ ഇരയെ മൂടി വെക്കണ ഈ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി അവർ ഇരയല്ലാന്ന് തിരിച്ചറിഞ്ഞാൽ ആ സ്പോട്ടിൽ പുറത്തുവിടണം.